സ്കൂളില്ലാത്ത സമയത്തൊക്കെ നമ്മൾ പറമ്പിൽ പോയിട്ട് കളിക്കുക ചെയ്യുന്നത്, ഞാനും ചേട്ടനും. അപ്പം ചില സമയത്തൊക്കെ നമ്മളുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല കഴിക്കാൻ. ആ സമയത്തൊക്കെ അച്ഛൻ വേറെ ജൂൺ ജൂലൈ മാസത്തിലൊന്നും അച്ഛൻ വേറെ ജോലിക്കൊന്നും പോവില്ല. അച്ഛൻ ഈ ജോലി മാത്രമേ അറിയുള്ളൂ. അച്ഛൻ ഇതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ ഒന്നും കഴിക്കാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ രാവിലെ ഉച്ചയ്ക്കും രാ- വൈകുന്നേരമൊക്കെ നമ്മളിങ്ങനെ ഓടുന്ന ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പറമ്പിൽ കളിക്കാൻ പോയതിന് ശേഷം ഉച്ചയ്ക്ക് എല്ലാ കുട്ടികളും അവരുടെ വീട്ടിലേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാനും ചേട്ടൻ ആ പറമ്പിൽ തന്നെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കും. നമ്മളുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഒരു നമ്മളുടെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീടുണ്ട്, ആൻചേച്ചിയും ജോയ് ചേട്ടനും. അവരും ഈ പറഞ്ഞ പോലെ വളരെ ആ, പാവപ്പെട്ട ഒരു കുടുംബമാണ്. പക്ഷെ അവർക്ക് ഈ പശുക്കളും ഒക്കെ ആയിട്ടാണ് അവർ അവരുടെ നിത്യവൃത്തി ക- കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മ പറയും, നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ വേറെ ആരോടും പറയരുത്, നമ്മളുടെ ഇല്ലായ്മ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളൊരു പോളിസി അമ്മ ഞങ്ങൾ രണ്ട് രണ്ട് കുട്ടികൾക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ ആരോടും ഇത് പറയില്ല, നമുക്ക് ഫുഡ് കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കളി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാത്തതെന്ന്. ഒരു ആൺചേച്ചിക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഒരു ദിവസം ആൺചേച്ചി ഇങ്ങനെ ഞങ്ങൾ കളിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോവാതിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്താ പോവാത്തത്? അപ്പം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഓൾറെഡി കഴിച്ചല്ലോ, ഫുഡ് കഴിച്ചു. അപ്പം ചോദിച്ചു, എന്താ കഴിച്ചേ? അപ്പോൾ അമ്മ പഠിപ്പിച്ച് തന്നിട്ടുള്ള കുറേ ഡസൻ കണക്കിന് കറികൾ നമ്മളിങ്ങനെ ചുമ്മാ വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും. ആൻചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ പറയണത് നുണയാ, ഈ ട്രോളിങ് സമയത്ത് ഇതൊന്നും നമ്മളുടെ വീട്ടിലുണ്ടാവില്ല എന്നവർക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ആൻചേച്ചി ഇത് മനസ്സിലാക്കിയിട്ട് എന്നെയും എന്റെ ചേട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആൻചേച്ചിക്ക് രണ്ട് മക്കളാ, കുഞ്ഞനും ജിൻചേച്ചി, അവരുടെ കൂടെ ഇരുത്തി ആൻചേച്ചി ആൻചേച്ചിയുടെ വീട്ടിലന്ന് ഉണ്ടാക്കിയ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഒരു ദിവസം ഇതുപോലെ നമ്മൾക്ക് കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൻചേച്ചി ആൻചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ രണ്ടുപേരെയും വിളിച്ചിരുത്തി അവരുടെ മക്കളുടെ കൂടെ ഇരുത്തി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിളമ്പി തന്നത് ആൻചേച്ചി അന്ന് ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനുമാണ്. അന്ന് മാന്തൽ എന്നൊക്കെ പറയുന്ന ഒരു ഉണക്കമീൻ ആ, ചേച്ചിയുടെ മക്കളുടെ കൂടെ തന്നെ ഇരുത്തി ഞങ്ങളെ ചേച്ചി ഫീഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എന്റെ നാവിൽ വരുന്ന അന്ന് ആൻചേച്ചി ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനാണ്. കാരണം നമ്മൾ വിശന്നിരിക്കുകയാണ് കുറേ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നേരമൊക്കെ നമ്മൾ ഒരു ദിവസം കഴിക്കുള്ളൂ, അത്രയും ഫുഡുള്ളൂ നമുക്ക്. ആ സമയത്ത് നമ്മൾ വിശന്ന് പൊരിഞ്ഞ് നമ്മൾ വെയിലത്ത് കളിച്ച് വന്നിരുന്ന സമയത്ത് നമ്മളുടെ മുന്നിലേക്ക് വിളമ്പി തന്ന ആൻചേച്ചിയുടെ ആ ഫുഡ് ഉണ്ടല്ലോ, അതിനുശേഷം ഞാൻ ഒരുപാട് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറി, നമ്മൾ ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നടക്കം പല സ്റ്റേറ്റ്സിലെ ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ട്, ലക്ഷൂറിയസ് ഫുഡ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ അന്ന് ആൻചേച്ചി തന്നിട്ടുള്ള ഫുഡാണ്. അവരുടെ കൂടെ അവരുടെ മക്കളുടെ കൂടെ ഇരുത്തി ആൻചേച്ചി തന്നിട്ടുള്ള ഫുഡ്.